ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് മൊബൈൽ ചാറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ഇതിൻ്റെ ഫുൾ പ്രോജക്റ്റ് ടെലിഗ്രാം ചാനൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിൽ കൊടുത്തിരിക്കുന്നത് എക്സ് എം എൽ ഫയലാണ്. നിങ്ങൾ ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്നത്. അതിനകത്ത് നമ്മൾ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്യുന്ന മാത്രമേ എഡിറ്റ് ചെയ്യുന്ന കാണിക്കുന്നുള്ളൂ. ബാക്കി നിങ്ങൾ പ്രീസെറ്റ് ഉള്ളതുകൊണ്ട് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. പത്തൊമ്പതാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇത് ത്രീ ഡിയിലും കൂടിയാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. എനേബിൾ ചെയ്യാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഫുൾ പ്രൊജക്റ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് നമുക്ക് ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് ഇത് ചാറ്റിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡൊക്കെ ഗേളിൻ്റെയും ബോയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഇമേജും കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആദ്യം പറഞ്ഞുതരാം. ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ചേഞ്ച് ചെയ്യാനായിട്ട് സോങ്ങിൻ്റെ ജസ്റ്റ് മുകളിലായിട്ടൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ നോർമലായിരിക്കുന്ന ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് നമുക്ക് ചേഞ്ച് ആകുന്നതായിരിക്കും. അതിനുശേഷം ഇതിനകത്ത് ചാറ്റുണ്ട്. ചാറ്റ് കാണുന്നുണ്ടല്ലോ. ഈ ചാറ്റിനകത്ത് ഗേളിൻ്റെ ബോയുടെ ഫോട്ടോ നമ്മുടെ ലവിൻ്റെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജിൻ്റെ മുകളിലായിട്ട് ഒരു ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് ക്ലിക്ക് ചെയ്യുക. കാണുന്നുണ്ടല്ലോ. കുറച്ച് മാറ്റാൻ നേരത്ത് ഗേളിൻ്റെ ചാറ്റ് സൈഡ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഫോട്ടോ ഒക്കെ ആഡായിട്ടുണ്ട്. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഫോൺ ഡൗൺലോഡ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് ഇമേജിന് മുകളിലായിട്ട് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് പാർട്ടായിട്ട് കൊടുത്തതേ ഉള്ളൂ. ഒറ്റ ഗ്രൂപ്പായിട്ട് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ ആദ്യം മേലത്തെ ഗ്രൂപ്പ് സെലക്ട് ചെയ്യാൻ നേരത്ത് ആദ്യത്തെ ഗേളിനും പോയി ഒരു ചാറ്റ് സെറ്റ് കാണും. മുകളിലത്തെ ഗ്രൂപ്പിനകത്ത് കൊടുത്തിരിക്കുന്നത് താഴത്തെ ഗ്രൂപ്പിനകത്തും കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ പതിനാല് ഗ്രൂപ്പുകൾ കൊടുത്തിട്ടുണ്ട്. വീണ്ടും പതിനാല് ഗ്രൂപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. വീണ്ടും നമ്മൾ എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ആൻഡ് മാസ്ക് സെലക്ട് ചെയ്യാൻ നേരത്ത് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോ കാണാൻ സാധിക്കും. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഗ്യാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക.
സെന്ററിൽ കൊടുക്കുന്ന ഫിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് കറക്റ്റ് ആ പൊസിഷൻ തന്നെ ഫോട്ടോ ചേഞ്ച് ആകുന്നത് കാണാൻ സാധിക്കും. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ബാക്ക് അടിക്കുക. ഇതുപോലെ തന്നെ ഈ പതിനാല് ഗ്രൂപ്പിനും ഫോട്ടോകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക, അതിനുശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, ഇതിനകത്ത് ടോപ്പിക് കൊടുത്തിരിക്കുന്ന എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, വീണ്ടും ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ എല്ലാം കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം മതി. നമുക്കതിനകത്ത് ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ അത് ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്തൊരു ഫോട്ടോ ഗേളിൻ്റെ ഫോട്ടോ കൊടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടല്ലോ, ഈ പതിനാല് ഫോട്ടോയും ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോട്ടോ ആയിരിക്കും പിന്നെ അവിടെ വരുന്നത്. ഇതിനകത്ത് പകുതി ക്ലിക്ക് ചെയ്യാനകത്ത് നമുക്കടുത്ത് ഗേളിൻ്റെ സൈഡ് വരാൻ നേരത്ത് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, ഗ്രൂപ്പ് ആൻഡ് മാസ്ക് എടുക്കുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഇതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. നമ്മളിവിടെ ചെറിയൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാനകത്ത് ചെറിയ ഫോട്ടോയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ചെറിയ ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോയ്ക്ക് ടൈൽസ് എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ ടൈൽസ് എന്ന് കൊടുക്കുക, ടി ഐ എൽ എന്ന് കൊടുക്കുക. ടൈൽസ് എഫക്റ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മിററും കൂടി ഓൺ ആക്കി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. കാണുന്നുണ്ടല്ലോ, ഇത്രയും മാത്രം കൊടുക്കുക. ബാക്ക് അടിക്കുക. മൂവാം ട്രാൻസ് ഉപയോഗിച്ച് നമുക്ക് ഫേസ് കാണുന്ന ഇതിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഗേളിൻ്റെ ഫോട്ടോ ഇതുപോലെ തന്നെ ഒരു ഗ്രൂപ്പ് കൂടെ ഉണ്ട്. ആദ്യത്തെ രണ്ട് പാർട്ടിനകത്ത് ഇത്രയും ലൈൻ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. രണ്ടാമത്തെ പാർട്ടിനകത്ത് രണ്ടാമത്തെ ഗ്രൂപ്പിനകത്ത് താഴത്തെ രണ്ട് പാർട്ടും കൊടുത്തിട്ടുണ്ട്. ഇതും ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പൊക്കെ ഇവിടെ നമുക്ക് ഫോട്ടോ സൈഡിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ഫസ്റ്റ് ഗ്രൂപ്പ് മാസ്ക് എടുക്കുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക, അതിനുശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, അതിനുശേഷം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. രണ്ടാമത്തെ പാർട്ടിനകത്ത് ഇത്രയും ഗ്രൂപ്പിനകത്ത് ചെല്ലേണ്ട കാര്യമില്ല. ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫോട്ടോ ഓപ്ഷനിൽ ചെല്ലുന്നതാണ്. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ തന്നെ ചെയ്യാം. ചെയ്യാൻ നേരത്തെ നമ്മുടെ ഫോട്ടോ ആയിരിക്കും പിന്നെ അവിടെ വരുന്നത്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ നമുക്ക് എച്ച് ഡി ക്വാളിറ്റി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ click ചെയ്യുക. Thank you all.